നാടിനെയും തലമുറയെയും നശിപ്പിക്കുന്ന ലഹരി എന്ന വിപത്തിനെതിരെ ബോധവൽക്കരണം സംഘടിപ്പിച്ച് വിദ്യാർത്ഥികൾ. കുളത്തൂപ്പുഴ കെഎംജെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കുട്ടികളാണ് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. കുളത്തൂപ്പുഴ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ വി അനീഷ് കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആളോട്, നമ്മുടെ വീട്ടിലുള്ള ആളായിക്കോട്ടെ, തൊട്ട് അയൽപക്കത്തുള്ള ആളായിക്കോട്ടെ, നമുക്ക് പരിചയമുള്ള ഒരാളെയെങ്കിലും ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഫലം കാണുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങും. എല്ലാവരും തയ്യാറാണല്ലോ?
സബ് ഇൻസ്പെക്ടർ ഷാജഹാൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. ഡിപ്പോ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം കുളത്തൂപ്പുഴ മുസ്ലിം പള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. കെഎംജെ ട്രസ്റ്റ് സെക്രട്ടറി ഷറഫുദ്ദീൻ തലച്ചിറ, ട്രഷറർ ഷെരീഫുദ്ദീൻ, ഡയറക്ടർ എം റനീസ്, പ്രിൻസിപ്പൽ കെ നജീം, അധ്യാപകരായ എസ് വാസുകി, ബി ഷൈല, എസ് സരിക, ഷബാന, അസീം മന്നാനി എന്നിവർ നേതൃത്വം നൽകി. സേവന വാരാചരണത്തോടനുബന്ധിച്ച് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനും പരിസരവും വിദ്യാർത്ഥികൾ വൃത്തിയാക്കി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.